തിരുവനന്തപുരത്ത് മരണപ്പെട്ട ഡോക്ടർ അഭിരാമിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. തന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ല, ജീവിതം മടുത്തത് കൊണ്ട് പോകുന്നു എന്നാണ് തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്നും പോലീസ് കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പിൽ വിശദമാക്കുന്നത്. മറ്റ് ആത്മഹത്യയുടെ കാരണങ്ങളൊന്നും ഈ ഒരു കുറിപ്പിൽ വ്യക്തമാകുന്നില്ല. എന്തായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു മരണം തന്നെയാണ് ആ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സീനിയർ റെസിഡന്റ് ഡോക്ടറായി പ്രാക്ടീസ് ചെയ്തിരുന്ന ഡോക്ടർ അഭിരാമി ബാലകൃഷ്ണന്റെ മരണം. നാടിന് പോലും ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത വീട്ടുകാർ ആ ഒരു ഞെട്ടലിൽ നിന്ന് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. നമ്മൾ വീട്ടുകാരുടെ അടക്കം പ്രതികരണം തേടിയിരുന്നെങ്കിലും അവർ പ്രതികരിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയടക്കം കാഷ്വാലിറ്റിയിലും അതേ കണക്കം ഒ പി വിഭാഗത്തിലുമടക്കം ഈ ഒരു ഡോക്ടറുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എല്ലാ ഏർ, ഡോ- ഡോക്ടറുടെ മുന്നിൽ വരുന്ന എല്ലാ പേഷ്യൻസിനോടും വളരെയധികം സൗമ്യമായി പെരുമാറുന്ന, എല്ലാവരോടും മാസം മുൻപാണ് ഡോക്ടർ അഭിരാമി ബാലകൃഷ്ണൻ വിവാഹിതയായത്. ഡോക്ടർ ആ, പ്രതീഷും ഇതേപോലെ തന്നെ ആ, കൊല്ലം രാമൻകുളങ്ങര സ്വദേശി. നല്ല രീതിയിലുള്ള വിവാഹ ബന്ധമാണ് അവർ മുന്നോട്ട്. ആത്മഹത്യയിൽ ആർക്കും പങ്കില്ല, അല്ലെങ്കിൽ ആത്മഹത്യക്ക് ആർക്കും ആരും കാരണക്കാരല്ല. ഇത്തരത്തിൽ ജീവിതം മടുത്തത് കൊണ്ട് താൻ പോകുന്നു എന്നുള്ളതാണ് ആത്മഹത്യക്കുറിപ്പിൽ നിന്നും വെളിവാകുന്ന വിശദ വിവരങ്ങൾ. എന്തായാലും ആ, മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടറായി പ്രാക്ടീസ് ചെയ്തിരുന്ന ആ, വെറും മുപ്പത് വയസ്സ് മാത്രം ആ, പ്രായമുള്ള ഡോക്ടർ അഭിരാമി ബാലകൃഷ്ണനാണ് കഴിഞ്ഞ ദിവസം ആ, മെഡിക്കൽ കോളേജിനടുത്ത് തന്നെയുള്ള ഉള്ളൂർ പി ടി പി നഗറിലെ വാടക വീട്ടിൽ ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ, ഡോക്ടറുടെ അമ്മയായ ആ, രമാദേവി മണിക്കൂറുകളോളം ആ, മകളെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും കിട്ടാത്തതിനെ തുടർന്ന് ഈ ഒരു ഫ്ളാറ്റിന്റെ ഉടമയെ വിവരം അറിയിക്കുകയും ഫ്ളാറ്റ് ഉടമ ഈ ഒരു വാടക കെട്ടിടത്തിലെത്തി നോക്കുമ്പോൾ അബോധാവസ്ഥയിൽ ഡോക്ടർ ആ, കിടക്കുന്നതാണ് കാണാൻ സാധിച്ചത്. ആ സമയത്ത് തന്നെ ഡോക്ടറുടെ കൈവശം ഒരു സിറിഞ്ചും ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടറെ എത്തിച്ച് എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം ഇനിയും വെളിയിൽ വരേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ആത്മഹത്യയിൽ തൻ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News T V.